നമ്മുടെ ഗാർഡനിൽ മനോഹരമായി വിരിഞ്ഞു നിൽക്കുന്ന റോസാ പൂക്കൾ കണ്ടോ? കണ്ടോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ ചൂടുള്ള ഡിസംബർ മാസത്തിൽ നല്ല ചൂട് സമയത്ത് നമ്മുടെ ചെടിക്ക് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ നമുക്ക് നല്ല തണുപ്പ് ചെടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ജൈവ വളക്കൂട്ടും ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ചെറിയൊരു വീഡിയോ ആയിരിക്കും, നിങ്ങളപ്പോൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ റോസാ ചെടിക്ക് ഇതുപോലെ പൂക്കളൊക്കെ നിറഞ്ഞു പൂക്കാൻ വേണ്ടിയിട്ട് വളവും വെള്ളവും വെയിലും ഏറ്റവും അത്യാവശ്യമാണ്. അത് നമ്മൾ 10 ദിവസം കൂടി നമ്മൾ വളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കണം. വെള്ളം നമ്മൾ ചൂട് സമയമാണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ കൊടുക്കണം. ചൂടാണെങ്കിൽ നല്ല വെയിലാണെങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും റോസാ ചെടിക്ക് സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുവാണെങ്കിൽ നല്ലതാണേ. റോസാ ചെടിക്ക് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്ന് ചെടി പോകാതിരിക്കാൻ വേണ്ടി ചെടി ഏതൊക്കെ രീതിയിൽ നമ്മൾ ഫംഗിസൈഡൊക്കെ കൊടുക്കണം, ഇതൊക്കെ ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലാത്തൊരു ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കാണണേ. അപ്പം വർഷങ്ങളായ റോസാ ചെടിയാണെങ്കിലുണ്ടല്ലോ നമ്മൾ ഫംഗിസൈഡൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ സൂഡോമോണസ്, അത് നമുക്കറിയാം, മണ്ണിൽ നിന്നുള്ള വളങ്ങൾ കീടങ്ങളെയൊക്കെ തടയുന്നതാണ്. രോഗങ്ങളെ ഒക്കെ മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെയൊക്കെ തടഞ്ഞ് നമ്മുടെ ചെടിയെ സംരക്ഷിക്കുന്ന ഒരു മിത്രമാണ് നമ്മുടെ ഈ സൂഡോമോണസ് എന്ന് പറയുന്നത്. നമ്മൾ ഇടയ്ക്കൊക്കെ അതുപോലുള്ള വളങ്ങൾ കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം നമ്മുടെ ചെടിയുടെയൊക്കെ കണ്ട തളിരിലകൾ വന്നിട്ടുണ്ടോ. എല്ലാ ചെടികളിലും ഇതുപോലെ തളിരിലകളും പൂക്കളും മൊട്ടുകളും നിറഞ്ഞു നിൽക്കുന്നതുണ്ടോ, കണ്ടോ? നമ്മുടെ പച്ച റോസാ പൂ കണ്ടോ, നല്ല ഭംഗിയിൽ എപ്പോഴും ഇങ്ങനെ പൂക്കളാണ്. നമുക്ക് അത് തിരിച്ചറിയാൻ പറ്റത്തില്ല പൂക്കളും ഇലകളും തമ്മിൽ, ഗ്രീൻ കളർ തന്നെ ആയതുകൊണ്ട്. കണ്ടോ, നമ്മുടെ ഇവിടെയുണ്ട് റോസ്, അത് ഇവിടെ ഇരിക്കുന്നത് കണ്ടോ, ഇതെല്ലാം തളിരിലകൾ വന്നിരിക്കുക. കണ്ടോ ഈ റോസാപ്പൂ കണ്ടോ. അപ്പം നമ്മൾ വളങ്ങളും ഫംഗിസൈഡും ഒന്നും സമയാസമയങ്ങളിൽ നമ്മൾ കൊടുത്തിരിക്കണം. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇടയ്ക്കൊക്കെ നമ്മൾ ചെടിയൊന്ന് ഒരുക്കി ഒരുക്കി കൊടുക്കണേ. അതിൻ്റെ ചുവട്ടിലെ കളകളും എല്ലാം പറിച്ചൊന്ന് വൃത്തിയാക്കണം. അതുകൂടാതെ ഉണങ്ങിയ കമ്പുകൾ അതൊക്കെ നമ്മളൊന്ന് വെട്ടി മുറിച്ച് മാറ്റണം ഉണങ്ങിയ കമ്പുകളെ. അതുപോലെ പൂക്കൾ കഴിഞ്ഞ് നിൽക്കുന്നതൊക്കെ വെട്ടിക്കൊടുക്കണം. പിന്നെ ഈ ചൂട് സമയത്ത് നമുക്ക് ചെടിക്ക് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പുതയിട്ട് കൊടുക്കാമേ. അത് നമുക്ക് കരിയില ഇട്ട് നമുക്ക് നല്ല തേക്കിൻ്റെയോ പ്ലാവിൻ്റെയോ ഒക്കെ കരിയില പൊടിച്ച് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അതുകൂടാതെ തൊണ്ടുണ്ടല്ലോ, തൊണ്ട് വെക്കാം. അതിന് ചകിരി എടുത്തിട്ട് വെക്കാം. തൊണ്ട് പീസാക്കി മുറിച്ച് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് വെച്ച് കൊടുക്കാമേ. പിന്നെ പുല്ലുണ്ടല്ലോ, നമ്മൾ പുല്ല്, പച്ച പുല്ലൊക്കെ പറിച്ചിട്ട് അതിൻ്റെ ചുവട്ടിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ പൊതയിട്ട് കൊടുക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നേരം വെള്ളം ഒഴിക്കാൻ വിട്ടുപോയാലും ഉണ്ടല്ലോ നമ്മുടെ ചെടി വാടിപ്പോകത്തില്ല. അല്ലെ ചട്ടികളിരിക്കുന്ന ചെടിയുണ്ടല്ലോ പെട്ടെന്ന് റോസാ ചെടികൾ വാടും നല്ല ചൂടിൽ. റോസാ ചെടിക്ക് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചൂടിൽ നമ്മൾ രാവിലെയും വൈകിട്ട് നനച്ചു കൊടുക്കണമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. നമ്മൾ ഈ റോസാ ചെടിയുടെ ഇലകളിലും എല്ലാമായിട്ട് ഇതുപോലെ സ്പ്രെയർ വെച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് റോസാ ചെടിക്ക് നല്ല തണുപ്പ് അതിൻ്റെ ഇലകളിലും എല്ലാം കൂടെ നമ്മളിങ്ങനെ കൊടുക്കുമ്പോഴേ കണ്ടോ ഇതുപോലെ കൊടുക്കണം. പൂക്കളൊന്നും വീണാലും കുഴപ്പമില്ല, നമ്മളിങ്ങനെ അങ്ങ് റോസാ ചെടിയെ നനയ്ക്കുമ്പോൾ ഇതുപോലെ നനച്ചു കൊടുക്കണേ. അപ്പോൾ റോസാ ചെടിക്ക് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ജൈവ വളക്കൂട്ടുണ്ട്. അത് നല്ല ചൂടുള്ള സമയങ്ങളിലേ നമ്മൾ കൊടുക്കാവുള്ളൂ, മഴയുള്ളപ്പോൾ നമ്മൾ കൊടുക്കാൻ പാടില്ല. അതിനായിട്ട് നമ്മൾ ഒന്ന് കടലപ്പിണ്ണാക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല റോസാ ചെടിക്ക് ഏറ്റവും നല്ലൊരു ജൈവവളമാണ് കടലപ്പിണ്ണാക്കെന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ മുരിങ്ങയുടെ ഇലയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. മുരിങ്ങയുടെ ഇലയും ഈ കടലപ്പിണ്ണാക്കും കൂടെ നമ്മൾ പുളിപ്പിക്കണം. വെള്ളം ഒഴിച്ച് നമ്മളൊരു പാത്രത്തിൽ ഇട്ട് വയ്ക്കണേ. നമുക്ക് മുരിങ്ങയുടെ ഇല നല്ലപോലെ ഞെരടി ഒന്ന് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ നമ്മൾ തലേ ദിവസം ഇട്ടിട്ട് പിറ്റേ ദിവസം നമുക്ക് കൊടുക്കാം. നല്ലപോലെ ഞെരടിയിട്ട് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലോട്ടൊന്ന് ചതച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാമേ. നമ്മളിത് 2 ദിവസത്തിൽ കൂടുതലൊന്നും വെച്ചേക്കണ്ട. കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിനൊരു സ്മെല്ലൊക്കെ വരുവേ. അപ്പോൾ നമ്മൾ 2 ദിവസം, അപ്പോൾ അതിനാവശ്യത്തിനുള്ളത് മാത്രം നമുക്ക് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉപയോഗിക്കാം. ഇത് ചെടിക്ക് നല്ല തണുപ്പ് കിട്ടുന്നതാണ്. ചൂട് സമയത്ത് വേണം ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവുമേ. പണ്ട് തൊട്ട് നമുക്കറിയാം കടലപ്പിണ്ണാക്കാണ് നമ്മൾ റോസാ ചെടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വളം. നമ്മൾ കൊടുക്കുന്ന ജൈവവളങ്ങളൊന്നും ചെടിയുടെ ചുവട്ടിൽ കെട്ടിക്കിടക്കാനിടയാകരുത്. അങ്ങനെ കെട്ടിക്കിടന്നാൽ അത് ചെടിക്ക് ദോഷം ചെയ്യുമേ. ഇങ്ങനെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടി നമുക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. നല്ല ചെടിക്ക് നല്ല തണുപ്പ് കിട്ടുകയും ചെയ്യും, നിറയെ പൂക്കളും തളിരിലകളൊക്കെ വരുവേ. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നിറയെ പൂക്കളും മൊട്ടുകളും നിറയും നമ്മുടെ റോസാ ചെടിയിലെ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.